ഹായ്, ജൂലൈ ഫസ്റ്റ് എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം ഞാൻ കുറച്ച് പേരോടൊക്കെ അമ്പലത്തിൽ വരുന്നോ വരുന്നോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആരും വരുന്നില്ല എന്നാണ് പറഞ്ഞത്. ഇവളും എൻ്റെ അടുത്ത് വരുന്നില്ലെന്നാണ് പറഞ്ഞത്. പിന്നെ സർപ്രൈസ് ആയിട്ടാണ് അമ്പലത്തിൽ വെച്ച് ഞങ്ങൾ കണ്ടുമുട്ടിയത്. അമ്പലപ്പുഴ അമ്പലത്തിൽ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടി അമ്പലത്തിൽ പോയി. ത്രിമധുരം കുറേ റീൽസിലൊക്കെ ഞങ്ങളിങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു, എല്ലാവരും അത് വാങ്ങി കഴിക്കുന്നത്. ഞങ്ങളും ഒരെണ്ണം വാങ്ങിച്ചു കേട്ടോ. ഇതെവിടെയാണ് വെക്കേണ്ടത്, എവിടെ നിന്നാണ് രസീത് എഴുതിക്കേണ്ടത്, അങ്ങനത്തെ കാര്യങ്ങളൊന്നും തന്നെ അറിയത്തില്ലായിരുന്നു. പിന്നെ അമ്പലത്തിനകത്ത് കയറി പ്രാർത്ഥിച്ചു. ശാന്തിനോട് ചോദിച്ചു എവിടെയാണ് വെക്കേണ്ടത്, എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ ചോദിച്ച് ശാന്തി പറഞ്ഞു ഇവിടെ വെച്ചേക്ക്, രസീത് എഴുതിച്ച് പുറത്ത് നിന്നാൽ മതി. അങ്ങനെ ഞങ്ങൾ കുറേ നേരം വെളിയിൽ വെയിറ്റ് ചെയ്തു. അവിടെയൊക്കെ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് ഞങ്ങളിങ്ങനെ കറങ്ങി അടിച്ചെല്ലാം വന്നപ്പോഴേക്കും അവിടെ ആൾക്കാരൊക്കെ കൂടി നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടിപ്പോൾ ത്രിമധുരം കൊടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. എന്നിട്ട് അവിടെ ചെന്ന് നമ്മുടെ കയ്യിലിരിക്കുന്ന രസീത് കൊടുത്തു കഴിഞ്ഞാൽ ത്രിമധുരം കിട്ടും കേട്ടോ.
ഇതാണ് നമ്മൾ കാത്തിരുന്ന സാധനം കേട്ടോ.
ഈ വെണ്ണ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. വെണ്ണയും പഴവും ശർക്കരയും പഞ്ചസാരയും കൂടിയാണ് ഒരു ഇലക്കകത്ത് വെച്ചിട്ട് ഇതാ ഇങ്ങനെ തരുന്നത്. അതിങ്ങനെ എടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണേ.
ഇത് ഇതിങ്ങനത്തെ സംഭവം അല്ലടി.
ഇതിങ്ങനെ എടുത്തിട്ട് മുക്കിയിട്ട് കഴിക്കണം.
ഓക്കെ, ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഞങ്ങൾ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് എപ്പോഴും പറയായിരുന്നു അമ്പലപ്പുഴ അമ്പലത്തിൽ പോകണം എന്നൊക്കെ. ഞങ്ങൾക്ക് പഠിച്ചു കഴിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്കത് പോകാനായിട്ട് സാധിച്ചത്. എന്തായാലും ഞങ്ങൾ പോയല്ലോ, അത് മതി. ഇതുപോലെ കുറേ സ്ഥലങ്ങളിൽ പോകണം പോകണം എന്ന് വിചാരിച്ചു വെച്ചിട്ടുണ്ട്, നടന്നാൽ മതിയായിരുന്നു. പിന്നെ ഞാൻ കേട്ടിട്ടുള്ളതാണ് അമ്പലപ്പുഴ അമ്പലത്തിൽ പാൽപ്പായസം റെഡിയായി കഴിയുമ്പം വാസുദേവാന്ന് നീട്ടി വിളിക്കുമ്പം കണ്ണൻ ഓടി വന്ന് പായസം ടേസ്റ്റ് ചെയ്യുമെന്നൊക്കെയല്ലേ. ഞാൻ കറക്റ്റ് വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോഴത്തേക്കും എനിക്കത് കേൾക്കാൻ പറ്റി കേട്ടോ.
ആ ഞാൻ.
ഫോൺ ഓണാക്കി വെച്ചിട്ട് ഓരോ ഷോർട്ട് ഷോട്ട് ഇങ്ങനെ എടുത്തോണ്ട് വന്ന സമയത്താണ് ഇത് കേൾക്കാൻ പറ്റിയത്. വീഡിയോ ഓണാക്കി പിടിച്ചത് കൊണ്ട് മാത്രം എനിക്കിത് കേൾക്കാനും നിങ്ങളെ കേൾപ്പിക്കാനും പറ്റിയതാണ്. ഞാൻ അല്ലാന്നുണ്ടെങ്കിൽ ഇത് ഇതിങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നതെങ്കിൽ ഞാൻ ഓണാക്കി എല്ലാം വരുമ്പോൾ എല്ലാം കഴിഞ്ഞു പോയേനെ.
അങ്ങനെ ഞങ്ങൾ അവിടെ പ്രാർത്ഥിച്ചെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോകാം എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ നടന്നു വന്നത്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ ഇന്നലെ രാത്രി തൊട്ടേ സർപ്രൈസ് ഒക്കെ പ്ലാൻ ചെയ്തിട്ട് അവർ രണ്ടുപേരും കൂടി ഗിഫ്റ്റൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാനതൊന്നും അറിഞ്ഞിട്ടില്ലായിരുന്നു. അതാണല്ലോ സർപ്രൈസ് എന്ന് പറയുന്നത്. അപ്പോൾ ശരിക്കും എൻ്റെ അടുത്ത് ഈ സാധനം കിട്ടിയപ്പോൾ ഞാൻ ഞെട്ടിപ്പോയിട്ടുണ്ടായിരുന്നേ. അതൊരു ബാഗായിരുന്നു കേട്ടോ. ഇതുപോലത്തെ ഒരു ബാഗ് ഞാൻ വാങ്ങിക്കണം എന്ന് വിചാരിച്ച് തന്നെ ഇരുന്നൊരു ബാഗാണ്. അത് കണ്ടപ്പോഴത്തേക്ക് ഞാൻ ശരിക്കും അയ്യോ ഞാനിതിങ്ങനെ വാങ്ങിക്കാൻ വേണ്ടി ഇരുന്ന സാധനമാണല്ലോ എന്ന് ഞാൻ ഇവരോട് പറയായിരുന്നു.
ഒരു ദിവസം കൊണ്ട് ഞങ്ങൾ ഒപ്പിച്ചില്ലയോ?
ഇതെന്താ? ഞാൻ മറ്റേ കൊടുത്ത കൂട്ട് കേക്കല്ലേ?
ഇതുപോലത്തെ ഒരു സെയിം കേക്ക് ഞാൻ ഇന്നലെ ഇവൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടായിരുന്നു, ഇതൊന്ന് കൊണ്ട് കൊടുത്തേക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ആ കേക്കായിരിക്കുമെന്ന്. കേക്കും ഇന്നലെ രാത്രി പത്ത് മണിക്ക് ആരെ കൊണ്ടോ ഉണ്ടാക്കിപ്പിച്ച് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നതാണ്. പിന്നെ ദാ ഇവളുണ്ടല്ലോ, ഇവളെൻ്റെ ഫ്രണ്ടാണ്. ഞങ്ങളൊരു ഫുഡ് ചലഞ്ചിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഈ സെയിം സ്പോട്ടിൽ വെച്ചിട്ടാണ്. ഞങ്ങൾ സത്യം പറഞ്ഞാൽ അത് പ്ലാൻ ചെയ്തിട്ട് ഒരു ഫണ്ണി ഫൺ രീതിയിൽ ചെയ്തൊരു വീഡിയോ ആയിരുന്നു. പക്ഷെ അത് അത്രയും കയറി റീച്ച് ആവുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അല്ലാതെ ഞങ്ങളാരെയും മനഃപൂർവ്വം പറ്റിക്കണം എന്ന് വിചാരിച്ചിട്ട് ചെയ്തതല്ല കേട്ടോ. അതിൽ കുറേ കമൻറ്റ്സ് ഉണ്ടായിരുന്നു, ഈ കുട്ടിയെ നേരത്തെ എൻ്റെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടല്ലോ എന്ന്. അതെ, ഞങ്ങൾ ഫ്രണ്ട്സാണ്, ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ്. ഞങ്ങൾ ഇങ്ങനെ എല്ലാവരും ഫുഡ് ചലഞ്ചിൻ്റെ വീഡിയോ ഒക്കെ റീച്ച് ആയിരുന്ന സമയത്താണ് ഞങ്ങൾ ആ ഒരു വീഡിയോ ചെയ്തത്. ആ സമയത്ത് ആ വീഡിയോ അത്യാവശ്യം റീച്ച് ആയിട്ടുണ്ടായിരുന്നു. യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും ഒരുപോലെ റീച്ച് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടാണ് ഓരോരുത്തർ വന്നിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്, ഇത് നിങ്ങൾ അറിയാവുന്നവരല്ലേ ഇത്? അതെ, ഞങ്ങൾ അറിയാവുന്നവർ തന്നെയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ സ്റ്റുഡിയോയിൽ പോയിട്ടുണ്ടായിരുന്നു. എപ്പോൾ ആലപ്പുഴയിൽ വന്നാലും ഞങ്ങളെല്ലാവരും ഒരുമിച്ചുണ്ടെങ്കിൽ സ്റ്റുഡിയോയിൽ വന്നിട്ട് ഒന്നും എടുത്തില്ലെങ്കിൽ പോലും ഇതുപോലെ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കാറ് പതിവുള്ളതാണ്. അത് ഇത്തവണയും പതിവ് തെറ്റിക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ചുമ്മാ അതിങ്ങനെ ഓരോന്നൊക്കെ എടുത്ത് നോക്കി ചിലപ്പോൾ ഒന്ന് ട്രയലൊക്കെ ചെയ്ത് നോക്കും, അത്രേ ഉള്ളൂ. അങ്ങനെ കാര്യമായിട്ട് അങ്ങനെയൊന്നും വാങ്ങിച്ചില്ലേലും ചുമ്മാ കയറി നോക്കൽ പതിവുണ്ട്. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.